ഋതു പുറത്തേക്ക് പോകാൻ പോയതും അവളുടെ റൂമിലേക്ക് ആമിയും വേദുവും വന്നതും ഒരുമിച്ചായിരുന്നു. എന്താ രണ്ടും കൂടി? ഒന്നുമില്ല, നിന്നെ ഒന്ന് കാണണമെന്ന് തോന്നി, അതുകൊണ്ട് വന്നു. നീ കുറച്ചു മുൻപേ അല്ലേ എന്നെ കണ്ടിട്ട് അങ്ങോട്ട് പോയത്? പിന്നെ എന്തിനാ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങോട്ട് കയറി വരുന്നത്? ഞാനിവിടെ എന്തെങ്കിലും പ്രദർശിപ്പിക്കുന്നുണ്ടോ? അത് പിന്നെ വേദുവിന് എന്തോ ഒരു പ്രോബ്ലം, അതിനവൾക്ക് നമ്മുടെ സഹായം വേണം. അത് നിന്നോടൊന്ന് പറയാൻ വേണ്ടിയാ വന്നേ. എന്ത് പ്രോബ്ലമാണ് വേദു? അവൾ ഉത്സവം നടത്തുന്നതിനെ പറ്റി പറഞ്ഞു. പറഞ്ഞു തീർന്നതും രണ്ടും അവളെ ദയനീയമായൊന്ന് നോക്കി. എൻ്റെ പൊന്നു വേദു, നിനക്കിതിൻ്റെ എന്തെങ്കിലും വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? ഈ കാര്യം ഒരിക്കലും നടക്കില്ല എന്നറിഞ്ഞിട്ട് എന്തിനാ പിന്നെ അവരോട് കയറി വലിയ വാചകം അടിക്കാൻ പോയേ? അതെന്താ നടക്കാത്തേ? വേദു, അതിൻ്റെ യഥാർത്ഥ കാരണം എന്താണെന്ന് രുദ്രേട്ടൻ മാത്രമേ അറിയൂ. പിന്നെ കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞാനും ഋതുവും ഋഷിയേട്ടനും അഭിയേട്ടനുമാണ് പോയി ഈ കാര്യം സംസാരിക്കാറ്. പക്ഷേ അതുകൊണ്ട് യാതൊരു ഫലവുമില്ല. ഏട്ടൻ അമ്പലത്തിലേക്ക് വരില്ല. അവസാനം ഏട്ടൻ്റെ ദേഷ്യം കാണുന്നതും ഞങ്ങൾ പോകും. അപ്പോഴാ നീ ചെന്നത് ഏറ്റിട്ട് വന്നത്. ഏറ്റുപോയില്ലേ, ഇനിയിപ്പോൾ എന്താ ചെയ്യാ? പ്ലീസ് എന്നെ ഒന്ന് ഹെൽപ്പ് ചെയ്യുവോ? അവൾ പറഞ്ഞതും ഋതുവും ആമിയും മുഖത്തോട് മുഖം നോക്കി. ഒരു ഐഡിയ ഉണ്ട്, ആമി പറഞ്ഞതും അവർ രണ്ടും അവളെ നോക്കി. രുദ്രേട്ടനിപ്പോ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത് നിന്നെയാണ്. അതുകൊണ്ട് ഏട്ടൻ നീ പറഞ്ഞാൽ കേൾക്കും. പക്ഷേ അതത്ര പെട്ടെന്ന് നടക്കില്ല. നീ കുറച്ച് കഷ്ടപ്പെടണം. പിന്നെ ഒന്നും ഏറ്റില്ലെങ്കിൽ നീ സെന്റി അടിച്ച് ഏട്ടനെ വീഴ്ത്തണം. ഇതെന്തെങ്കിലും നടക്കുവോ? ശ്രമിച്ചു നോക്ക്, ചിലപ്പോ നടക്കും. ഓക്കെ. വേദു നേരെ റൂമിലേക്ക്, ആമി അവളുടെ വീട്ടിലേക്കും ഋതു പുറത്തേക്കും പോയി. ഇതേ സമയം വർഷങ്ങൾക്ക് ശേഷം കാർത്തിവിന്റെ കൂടെ ബദ്രി അഗ്നിഹോത്രി ഹോസ്പിറ്റലിലെത്തി. അവനെ കണ്ടതും എല്ലാവരും അത്ഭുതത്തോടെ നോക്കി. അവൻ എല്ലാവർക്കും ഒരു പുഞ്ചിരി നൽകി ക്യാബിൻ ലക്ഷ്യമാക്കി നടന്നു. ബദ്രി, എന്താ കാർത്തു? നിന്നെ കണ്ടതും എല്ലാവർക്കും ഷോക്കായി. എനിക്ക് തോന്നി എല്ലാവരും എന്നെ ഒരു അത്ഭുത ജീവിയായിട്ട് കാണുന്നേ. അത് പിന്നെ അങ്ങനെയല്ലേ, നീ വീണ്ടും ഇവിടേക്ക് വരുമെന്നത് ആരും പ്രതീക്ഷിച്ചില്ല. അവനൊന്ന് പുഞ്ചിരിച്ചു. നമ്മുടെ ലൈഫ് നമ്മൾ പ്രതീക്ഷിക്കുന്നത് പോലെ തന്നെ മുന്നോട്ട് പോകണമെന്നില്ലല്ലോ. അവൻ പറഞ്ഞതും അവൾ ഒന്നും മിണ്ടാതെ പുറത്തേക്ക് പോയി. ബദ്രി അവന്റെ ഡ്യൂട്ടി ആരംഭിച്ചു. കുറച്ചു സമയം കഴിഞ്ഞതും രുദ്രും ഋഷിയും അഭിയും ഓഫീസിൽ നിന്നെത്തി. വേദു രുദ്രനെ കണ്ടിട്ട് മൈൻഡ് ചെയ്യാതെ നിന്നു. അതിന്റെ കാരണം അവന് മനസ്സിലായതുകൊണ്ട് തന്നെ അവന് മൈൻഡ് ചെയ്തില്ല. വേദു, എന്താ ആമി? ഏട്ടൻ വന്നു, ഇനി നീ റൂമിലേക്ക് പോ. പറഞ്ഞതെല്ലാം ഓർമ്മയുണ്ടല്ലോ അല്ലേ? ഉണ്ട്. ആ കടുവ സമ്മതിക്കുമോ? സമ്മതിക്കും. നീ ഇങ്ങനെ നെഗറ്റീവായി ചിന്തിക്കാതെ പോ, വിജയിച്ചു വരൂ മകളെ. ആമി പറഞ്ഞതും വേദു അവളെ ഒന്ന് നോക്കിയിട്ട് റൂമിലേക്ക് പോയി. വേദു റൂമിലേക്ക് എത്തിയതും രുദ്രനെ അവൾ കണ്ടില്ല. അവൾ നേരെ നടന്നു പോയപ്പോഴാണ് പാർവിന്റെ അസ്ഥിത്തറയുടെ കുറച്ചു ദൂരെയുള്ളൊരു മാവിൻ ചുവട്ടിലിരിക്കുന്ന രുദ്രനെ കാണുന്നത്. അവൾ പതിയെ അവന്റെ അടുത്തേക്ക് വന്നു. വേദുവിന്റെ സാമീപ്യം അറിഞ്ഞിട്ടും അവൻ അവളെ മൈൻഡ് ചെയ്യാതെ ഫോണിൽ നോക്കിയിരുന്നു. ദേവേട്ട, എന്താ? ഞാൻ രാവിലെ പറഞ്ഞ കാര്യം എന്തായി? എന്ത് കാര്യം? അതിന് നീ എന്നോട് എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? എനിക്കൊന്നും ഓർമ്മ കിട്ടുന്നില്ലല്ലോ. അവന് പറഞ്ഞതും വേദു അവനെ ചുണ്ടുകൂർപ്പിച്ച് നോക്കി നിന്നു. നീ എന്തിനാ എന്നെ ഇങ്ങനെ നോക്കി പേടിപ്പിക്കുന്നേ? എനിക്ക് ഓർമ്മയില്ല. ആണോ? എനിക്ക് ഓർമ്മ വേണ്ട. അവൾ അതും പറഞ്ഞു പോകാൻ തുടങ്ങിയതും രുദ്ര അവളെ പൊക്കിയെടുത്ത് അവനെ അഭിമുഖമായി ചേർത്ത് നിർത്തിയതും ഒരുമിച്ചായിരുന്നു. അവൾ അവനെ നോക്കാതെ താഴേക്ക് നോക്കി നിന്നു. അവളുടെ പിണക്കം കണ്ടതും രുദ്രന്റെ ചുണ്ടിലൊരു കുസൃതിച്ചിരി സ്ഥാനം പിടിച്ചു. രുദ്ര അവളെ ഇടുപ്പിലൂടെ ചുറ്റി അവന്റെ നെഞ്ചിലേക്ക് അടുപ്പിച്ചു. വേദു, അവൻ ആർദ്രമായി അവളെ വിളിച്ചു. അവൻ്റെ ആ വിളി കേട്ടതും വേദു അവനെ എന്താണെന്നുള്ള അർത്ഥത്തിൽ നോക്കി. എന്താ എൻ്റെ പെണ്ണിൻ്റെ പ്രശ്നം? നിന്റെ ഈ പിണക്കം കാണാനൊരു രസവുമില്ല. എൻ്റെ പെണ്ണിൻ്റെ കുറുമ്പാണ് എനിക്കിഷ്ടം. വേണ്ട ദേവേട്ട, ഒന്നും പറയണ്ട. ഞാൻ പറയുന്നത് ഒന്നും അനുസരിക്കുന്നില്ലല്ലോ. വേദു, രാവിലത്തെ കാര്യം ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ? പാറു മരിച്ചതിൽ പിന്നെ എനിക്ക് അമ്പലത്തിൽ പോകാൻ തോന്നിയിട്ടില്ല, അല്ലാതെ വേറെ ഒന്നും കൊണ്ടല്ല. പക്ഷേ എൻ്റെ പെണ്ണ് എന്നോടൊരു കാര്യം ആവശ്യപ്പെട്ട സ്ഥിതിക്ക് ഞാനത് അനുസരിക്കാം. ഈ വർഷം മുതൽ ഇനി വരുന്ന എല്ലാ ഉത്സവങ്ങളും നടത്തുന്നത് ഞാനായിരിക്കും. രുദ്ര നിറഞ്ഞ പുഞ്ചിരിയോടെ പറഞ്ഞു നിർത്തിയതും വേദുവിൻ്റെ ചുണ്ട് അവൻ്റെ കവളിൽ പതിഞ്ഞതും ഒരുമിച്ചായിരുന്നു. അവൻ അവളെ തന്നെ കണ്ണിമ വെട്ടാതെ നോക്കി നിന്നു. അവൻ്റെ നോട്ടം താങ്ങാനാകാതെ വേദു തല താഴ്ത്തി നിന്നു. രുദ്ര അവളുടെ താടി പിടിച്ചുയർത്തി അവൻ്റെ അധരം അവളുടെ നെറ്റിയിൽ അമർത്തി. രുദ്ര അവളെ ഒന്നുകൂടെ അവനിലേക്ക് ചേർത്ത് പിടിച്ചു. ഒരു പൂച്ചക്കുഞ്ഞിനെ പോലെ അവൾ അവൻ്റെ നെഞ്ചിലേക്ക് ഒതുങ്ങി. അവൻ അവളുടെ മുടിയിൽ പതിയെ തലോടി. ഒരു കുളിർക്കാറ്റ് അവരെ മെല്ലെ തഴുകിപ്പോയി. കുറേ സമയം അവരവിടെ തന്നെ നിന്നു. വേദു, പോകണ്ടേ നമുക്ക്? നല്ല മഴക്കാറുണ്ട്. കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് പോകാം ദേവേട്ട. അവൾ പറഞ്ഞു തീരുന്നതും മഴ ഭൂമിയിലേക്ക് പതിച്ചതും ഒരുമിച്ചായിരുന്നു. വേദു തിരിച്ച് തറവാട്ടിലേക്ക് ഓടാൻ തുടങ്ങിയതും രുദ്ര അവളെ ഇരു കൈകളിലും കോരിയെടുത്ത് കുളത്തിൻ്റെ സൈഡിലേക്ക് പോയി. ഇതെന്താ ദേവേട്ട ഇവിടെ? നമുക്ക് അകത്തേക്ക് പോകാം. പോകാം പെണ്ണെ, നിന്റെ കൂടെ ഈ മഴ മുഴുവനും ഞാനിന്ന് നനയും. അവനത് പറഞ്ഞ് അവളെ ചേർത്ത് നിർത്തി. വേദു ധരിച്ചിരുന്ന ഡ്രസ്സെല്ലാം വെള്ളത്തിൽ ഒട്ടിക്കിടന്നു. അവൾ ഉടുത്തിരുന്ന ധാവണിയുടെ വിടവിലൂടെ രുദ്രന്റെ കൈ അവളുടെ ദേഹത്ത് ഓടി നടന്നു. രുദ്ര അവളുടെ പിൻകഴുത്തിലേക്ക് മുഖം പൂഴ്ത്തി. അവന് മീശ കൊണ്ട് പതിയെ അവളുടെ പിൻകഴുത്തിൽ ഉരസി. അവൻ്റെ പല്ലുകൾ അവിടെ ആഴ്ന്നിറങ്ങി. ദേവേട്ടാ. അവളൊന്ന് ഉയർന്നു പൊങ്ങി. അവളിൽ നിന്ന് പുറപ്പെടുവിക്കുന്ന ശബ്ദങ്ങൾ അവനിൽ കൂടുതൽ ആവേശമുണർത്തി. നിമിഷ നേരം കൊണ്ട് രുദ്രന്റെ ചുണ്ടുകൾ അവളുടെ ചുണ്ടിലേക്ക് അമർന്നു. വേദുവിൻ്റെ കൈ അവൻ്റെ ഷർട്ടിൽ പിടിമുറുക്കി. കൂടുതൽ ആവേശത്തോടെ അവൻ അവളുടെ ചുണ്ടുകൾ നുണഞ്ഞു. അവൻ്റെ പ്രവൃത്തി അവളിലെ പെണ്ണിനെ ഉയർത്തിയിരുന്നു. അവൻ്റെ ചുണ്ടുകളാൽ അവളുടെ മുഖത്തെ വെള്ളം പതിയെ ഒപ്പിയെടുത്തു. വേദു ധരിച്ചിരുന്ന ധാവണിക്ക് വിടവിലൂടെ രുദ്രന്റെ കൈ അവളുടെ വയറിലേക്ക് മുറുകി. അവളുടെ ധാവണിത്തുമ്പ് ശരീരത്തിൽ നിന്ന് മെല്ലെ താഴേക്ക് വീണു. അവൻ്റെ മീശ കൊണ്ട് അവളുടെ മൂക്കിലുരസി. അവൻ അവളിലേക്ക് കൂടുതൽ ശക്തിയോടെ ആഴ്ന്നിറങ്ങി. ആ സമയം രണ്ടുപേരുടെയും ഉള്ളിൽ കാമം ആളിക്കത്തി. അവരുടെ പ്രണയത്തിന്റെ തീവ്രതയിൽ കൂടുതൽ ശക്തിയോടെ മഴ ഭൂമിയിലേക്ക് പതിച്ചുകൊണ്ടേയിരുന്നു.
ഇതേ സമയം യദുനാഥ് അഗ്നിഹോത്രിയെ കാണാൻ ശ്രേയ മുംബൈയിലെത്തിയിരുന്നു. അവിടെ ചെന്ന് താഴെയുള്ള റിസപ്ഷനിസ്റ്റിന്റെ അടുത്തേക്ക് പോയി. Excuse me. Yes, Yadunath Agnihotri is not there? Yes madam, sir is in a meeting. Okay, I want to see you Yadu. Sorry madam, sir will not allow anyone to see you during the meeting. I could see an urgent matter is to speak. Suffice to say that Shreya has come. Okay madam. കുറച്ച് സമയം കഴിഞ്ഞതും അവൾ അവൻ്റെ ക്യാബിനിലേക്ക് പോയി. പിറ്റേന്ന് രാവിലെ വേദു തന്നെ ആദ്യം എഴുന്നേറ്റു. രുദ്ര നല്ല ഉറക്കമായിരുന്നു. വേദു ഫ്രഷായ ശേഷം നേരെ അടുക്കളയിലേക്ക് വന്നു. ഗുഡ് മോർണിംഗ് അമ്മമാരെ. അവിടുത്തെ സ്ത്രീജനങ്ങളെ കണ്ടതും അവൾ എല്ലാവരോടുമായി പറഞ്ഞു. ഗുഡ് മോർണിംഗ് മോളെ. തിരിച്ച് കോറസായി അവരും പറഞ്ഞു. ഞാൻ എന്തെങ്കിലും സഹായിക്കണോ അമ്മേ? ഏയ് വേണ്ട മോളെ, ഇവിടുത്തെ ജോലികളെല്ലാം തീർന്നു. ഒന്ന് മൂളിയ ശേഷം അവൾ അവിടുത്തെ സ്ലാബിലേക്ക് കയറിയിരുന്നു. മുത്തശ്ശി അവൾക്ക് കോഫി കൊണ്ട് കൊടുത്തു. അവൾ അത് മേടിച്ചു കുടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഭദ്ര അവിടേക്ക് വന്നത്. വേദുവിനെ കണ്ടതും അവരവളെയും തറപ്പിച്ചു നോക്കി. അവളത് മൈൻഡ് ചെയ്തതേയില്ല. ഞങ്ങളുടെ എല്ലാം തറവാട്ടിൽ പെൺകുട്ടികൾ നേരത്തെ തന്നെ എഴുന്നേൽക്കും. ഇവിടുത്തെ ഓരോരുത്തർ എഴുന്നേൽക്കുന്നത് 10 മണിക്കാ. അവർ പറഞ്ഞതും അവളൊന്നും മിണ്ടിയില്ല. അതെങ്ങനെ, സ്വന്തം അച്ഛനും അമ്മയും ഉണ്ടെങ്കിലല്ലേ ഇതെല്ലാം പറഞ്ഞു കൊടുക്കാൻ പറ്റൂ. അനാഥ പെണ്ണിനെ ഇതാരെങ്കിലും പറഞ്ഞു കൊടുക്കുവോ? വേദുവിന് ഭദ്ര അനാഥ എന്ന് വിളിച്ചതും അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. അവൾ ആരെയും നോക്കാതെ റൂമിലേക്ക് പോയി. ഭദ്രേ. എന്താ അമ്മേ? നിനക്കിത് എന്തിൻ്റെ അസുഖമാ? അവൾ നിന്റെ കൂടപ്പിറപ്പിൻ്റെ മകളല്ലേ, ആ ഒരു സ്നേഹമെങ്കിലും അവളോട് നിനക്ക് കാണിച്ചൂടെ? ഓ പിന്നെ, അവളെ തന്നെ എനിക്കിഷ്ടമല്ലായിരുന്നു, പിന്നെ ഇനി അവളുടെ മകൾ. അവരതും പറഞ്ഞ് റൂമിലേക്ക് പോയി. വേദു റൂമിലേക്ക് എത്തിയതും കാണുന്നത് എങ്ങോട്ടോ പോകാൻ റെഡിയാകുന്ന രുദ്രനെയാണ്. അവനെ കണ്ടതും കണ്ണുകൾ തുടച്ച് സങ്കടം ഉള്ളിലൊതുക്കി അവൻ്റെ അടുത്തേക്ക് പോയി. വേദു ചെന്ന് ബെഡിലേക്കിരുന്നു. എന്തെൻ്റെ പെണ്ണിന് പറ്റിയേ, ആകെ ഒരു മൂഡ് ഓഫ് ആണല്ലോ. അവന് ചോദിച്ചതും അവളൊന്നുമില്ലെന്ന് തലയനക്കി. അത് കള്ളം, പറ വേദു, എന്താ പറ്റിയേ? അവൻ അവളുടെ അടുത്തേക്ക് ചെന്ന് വേദുവിൻ്റെ താടി പിടിച്ച് മുകളിലേക്ക് ഉയർത്തി ചോദിച്ചു. വേദുവിൻ്റെ കരഞ്ഞു കലങ്ങിയിരിക്കുന്ന കണ്ണുകൾ കണ്ടതും അവൻ്റെ നെഞ്ചൊന്ന് പിടഞ്ഞു. എന്താ വേദു, നീ കരഞ്ഞോ? പറ വേദു, എന്താ പറ്റിയേ? ഏയ് ഒന്നുമില്ല ദേവേട്ട, കണ്ണിലെന്തോ കരണ്ട് പോയതാ. അല്ല, നീ പറയുന്നുണ്ടോ എന്താ പറ്റിയതെന്ന്? അവൻ്റെ ദേഷ്യം കണ്ടതും ഭദ്ര അവളോട് പറഞ്ഞതെല്ലാം രുദ്രനോട് പറഞ്ഞു. അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകി. രുദ്ര വേദുവിൻ്റെ കൈയും പിടിച്ച് ഭദ്രയുടെ റൂമിലേക്ക് പോയി. യദു. ഹാ, ഇതാരാ ശ്രേയയോ? എന്താണോ ഈ വഴിക്ക്? പിന്നെ എനിക്ക് വരാതിരിക്കാൻ പറ്റുമോ? ഞാൻ വിളിച്ചാൽ നീ ഫോണ് പോലും എടുക്കില്ലല്ലോ യദു. അത് ഞാൻ കുറച്ച് ബിസിയായിരുന്നു, അതാടോ. അല്ല, ഇപ്പം എന്തെങ്കിലും സീരിയസ് ആയിട്ട് പറയാനാണോ ഇവിടേക്കുള്ള വരവ്?
നീ എന്താ യദു ഒന്നും അറിയാത്തതുപോലെ സംസാരിക്കുന്നേ? രുദ്രന്റെ കല്യാണം കഴിഞ്ഞ കാര്യം നീ അറിഞ്ഞില്ലായിരുന്നോ? അറിഞ്ഞു, അതിനെന്താണ്? യദു, നീ എന്താ ഒരു ടെൻഷനുമില്ലാതെ സംസാരിക്കുന്നേ? ഹാ, ചൂടാകാതെ ശ്രേയ, അവൻ്റെ കല്യാണം കഴിഞ്ഞതല്ലേ ഉള്ളൂ, അവരൊരുമിച്ച് ജീവിക്കട്ടെ. യദു, നിനക്കെന്താ ഇപ്പൊ ഒരു മനംമാറ്റം? ഇതിനു മുൻപ് ആ വേദുവിനെ നിനക്ക് സ്വന്തമാക്കണമെന്ന് പറഞ്ഞുകൊണ്ട് നടന്നതല്ലേ, ഇപ്പൊ എന്തു പറ്റി? The great businessman Yadunath അഗ്നിഹോത്രിയുടെ ധൈര്യമെല്ലാം ചോർന്നു പോയോ? അവൾ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. ഒരിക്കലുമില്ല ശ്രേയ, ഞാൻ ആഗ്രഹിച്ചത് നേടിയെടുക്കുക തന്നെ ചെയ്യും. പിന്നെ അവർ മതിയാവോളം സ്നേഹിച്ച് തന്നെ ജീവിക്കട്ടെ. അതിനുശേഷമായിരിക്കും എൻ്റെ വരവ്. എന്നേക്കുമായി അവരെ അകറ്റാൻ വേദുവിനെ ഞാൻ സ്വന്തമാക്കും, നീ രുദ്രനെയും. അവൻ പറഞ്ഞു നിർത്തി. അവൻ്റെ കണ്ണുകൾ വന്യമായി തിളങ്ങി. ശ്രേയയുടെ ചുണ്ടിലൊരു ക്രൂരമായ ചിരി വിരിഞ്ഞു. കുറച്ചുനേരം കൂടെ അവർ സംസാരിച്ച ശേഷം അവിടെ നിന്ന് തിരിച്ച് നാട്ടിലേക്ക് മടങ്ങി. രുദ്രന് നേരെ വന്നത് ഭദ്രയുടെ റൂമിലേക്കാണ്. അവൻ്റെ മുഖം ദേഷ്യത്താൽ വലിഞ്ഞു മുറുകിയിരുന്നു. അവൻ വേദുവിനെ കൊണ്ടുവന്ന റൂം അടച്ച് ലോക്ക് ചെയ്തു. അവൻ്റെ മുഖം കണ്ടതും ഭദ്ര പെട്ടെന്ന് തന്നെ ബെഡിൽ നിന്ന് എഴുന്നേറ്റു നിന്നു. എന്താ രുദ്ര, നിനക്കെന്താ പറ്റിയേ? മുഖം വല്ലാതിരിക്കുന്നല്ലോ? ഭദ്ര അവനോടായി ചോദിച്ചു. അവർ ചോദിച്ചതും അവൻ്റെ ദേഷ്യം ഒന്നുകൂടെ ഇരച്ചു കയറി. അടുത്തിരുന്നൊരു ഫ്ലവർ വേസ് അവൻ എറിഞ്ഞു പൊട്ടിച്ചു. പെട്ടെന്നുള്ള അവൻ്റെ പ്രവൃത്തിയിൽ വേദു ഒന്ന് പേടിച്ചു. ഭദ്ര അല്പം ബാക്കിലേക്ക് നീങ്ങി നിന്നു. അവരുടെ അടുത്തേക്ക് വന്ന് രുദ്ര അവരുടെ കഴുത്ത് പിടിച്ചു മുറുക്കി. വേദു തടയാൻ നോക്കിയെങ്കിലും നിരാശയായിരുന്നു ഫലം. ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം, നിങ്ങളുടെ ആ പുഴുത്ത നാവ് കൊണ്ട് ഇനി എൻ്റെ പെണ്ണിനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ പച്ചയ്ക്ക് കത്തിക്കും ഞാൻ, ഓർത്തോ നിങ്ങൾ. ദേവേട്ട, അവരെ വിട് പ്ലീസ്. വേദു പറഞ്ഞതും രുദ്ര അവരുടെ കഴുത്തിൽ നിന്നും കൈയെടുത്തു. ഭദ്ര ഒന്ന് ചുമച്ചോണ്ട് അടുത്തുള്ള ചെയറിലേക്കിരുന്നു. ശ്വാസം എടുക്കാൻ തന്നെ പാടുപെടുന്നുണ്ടായിരുന്നു അവര്. ദേവേട്ട വാ പോകാം, ഇനി അവരൊന്നും ചെയ്യണ്ട പ്ലീസ്. വേദു പറഞ്ഞതും അവനൊന്ന് കണ്ണടച്ച് കാണിച്ചു. ശ്വാസമൊന്ന് ആഞ്ഞെടുത്ത ശേഷം ദേഷ്യം നിയന്ത്രിച്ചു. അതിനുശേഷം അവളെ ചേർത്ത് പിടിച്ച് അവരുടെ മുന്നിലേക്ക് വന്നു നിന്നു. എന്നിട്ട് അവരോട് സംസാരിച്ചു തുടങ്ങി. ദേ തള്ളേ, ആദ്യമായിട്ടും അവസാനമായിട്ടും ഞാൻ പറയുക, ഇനി എൻ്റെ പെണ്ണിനെ എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ ഇപ്പൊ ബാക്കി വെച്ച ഈ ജീവൻ കൂടി ഞാൻ അങ്ങ് എടുക്കും. പിന്നെ ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്തോളം എൻ്റെ പെണ്ണിന് അച്ഛനായും അമ്മയായും കൂടപ്പിറപ്പായും ഞാനുണ്ട്. അതുകൂടാതെ തന്നെ ഈ കുടുംബത്തിലെ നിങ്ങളും നിങ്ങളുടെ മോളും ഒഴിച്ച് ബാക്കി എല്ലാവരും എൻ്റെ പെണ്ണിൻ്റെ ഉറ്റവർ തന്നെയാണ്. അവൻ പറഞ്ഞു തീർന്നതും അവർ ഉമിനീരിറക്കി അവനെ നോക്കി. അവൻ അവരെ ഒന്നുകൂടി ഒന്ന് തറപ്പിച്ചു നോക്കിയിട്ട് വേദുവിനെ കൂട്ടി റൂമിലേക്ക് പോയി. വേദു, എന്താ ദേവേട്ടാ? ഇനി നിന്നെ ആരെന്ത് പറഞ്ഞാലും പ്രതികരിക്കണം, അല്ലാതെ ഇങ്ങനെ കരഞ്ഞോണ്ട് വരികയല്ല വേണ്ടത്. പറഞ്ഞത് മനസ്സിലായോ?
മനസ്സിലായി. ഹാ, ഇനി എൻ്റെ പെണ്ണൊന്ന് ചിരിച്ചേ. അവനത് പറഞ്ഞതും അവളൊന്ന് ചിരിച്ചു. അവൻ അവളുടെ നെറുകയിലൊന്ന് ചുംബിച്ച ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോയി. കുറച്ചു സമയം കഴിഞ്ഞതും വേദു കുളത്തിന്റെ സൈഡിലിരിക്കുമ്പോഴാണ് ഋതുവും ആമിയും അവിടേക്ക് വന്നത്. വേദു, ആഹാ, ഇതെവിടെയായിരുന്നു രണ്ടും കൂടെ? രാവിലെ പോയതല്ലായിരുന്നോ? ഞങ്ങൾ രണ്ടും അമ്പലത്തിലേക്ക് പോയതാ. ഞങ്ങൾ വന്ന് വിളിച്ചപ്പോൾ നീ നല്ല ഉറക്കായിരുന്നു, അതാ ശല്യപ്പെടുത്താതെ പോയത്. പിന്നെ മുത്തശ്ശി പറഞ്ഞു വൈകിട്ട് എല്ലാവർക്കും കൂടെ പോകാമെന്ന്. അത് നന്നായി. അതെന്താ നീ അങ്ങനെ പറഞ്ഞേ? ഞങ്ങൾ പോയ സമയത്ത് ഇവിടെ എന്തെങ്കിലും നടന്നോ? അവർ സംശയത്തോടെ ചോദിച്ചു. ഒരു കാര്യം നടന്നു. എന്ത് കാര്യം? വേദു രാവിലെ നടന്ന എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞു. പറഞ്ഞു കഴിഞ്ഞതും രണ്ടെണ്ണം കൂടെ കിടന്നു മറിഞ്ഞു ചിരിക്കാൻ തുടങ്ങി. എൻ്റെ അമ്മേ, എനിക്കിനി ചിരിക്കാൻ വയ്യേ. ആ തള്ളക്കിട്ട് രുദ്രേട്ടൻ കൊടുത്തത് നേരിട്ട് കാണാൻ പറ്റിയില്ലല്ലോ എന്ന സങ്കടം മാത്രമേ എനിക്കുള്ളൂ. ആമി പറഞ്ഞതും ഋതു വീണ്ടും പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. മതി രണ്ടെണ്ണം കിടന്ന് ചിരിച്ചത്. ആ തള്ളനി വെറുതെ ഇരിക്കില്ല, അതറിയോ നിങ്ങൾക്ക് രണ്ടുപേർക്കും? ആ, അവര് വെറുതെ ഇരിക്കണ്ട, തലയും കുത്തി നിൽക്കട്ടെ. ഋതു പറഞ്ഞതും രണ്ടുപേരും അവളെ നോക്കി. എന്തുവാടേ എന്ന എക്സ്പ്രഷൻ ഇട്ടാണ് നോക്കിയിരുന്നത്. അവർ നോക്കിയതും ഋതുവിൻ്റെ ചിരി സ്വിച്ചിട്ടതുപോലെ നിന്നു. വായുമടച്ച് അവൾ മിണ്ടാതെയിരുന്നു. നീ പറഞ്ഞതുപോലെ ആ തള്ള വെറുതെ ഇരിക്കില്ല, പക്ഷേ അവർക്കിട്ട് നല്ലൊരു പണി നമുക്ക് കൊടുക്കണ്ടേ? എന്തു പണി? അതൊക്കെ ഉണ്ട്, നിങ്ങൾ വാ. ആമി പറഞ്ഞതും വേദുവും ഋതുവും അവളെ ഒന്ന് നോക്കിയ ശേഷം മൂന്നുപേരും തറവാടിൻ്റെ ബാക്കിലേക്ക് പോയി. അവർ മൂന്ന് നേരെ വന്നത് തറവാടിൻ്റെ പുറകിലുള്ള തൊഴുത്തിലേക്കാണ്. ഇതെന്താ നമ്മളിവിടെ? പറയാം. ആദ്യം ഋതു പോയൊരു പാത്രത്തിൽ കുറച്ച് ചാണകം എടുത്തിട്ട് വരണം. എന്തിന്? എഗെയിൻ വീണ്ടും നമ്മുടെ ഋതു കൊച്ചിന് കുറച്ച് സംശയത്തിന്റെ അസ്ക്യതയുണ്ട്. പാവം. ഡി പുല്ലേ, തോക്കിൽ കയറി വെടിവെക്കാതെ ഞാനൊന്ന് പറയട്ടെ. നമ്മൾ എവിടെയാ പറഞ്ഞു നിർത്തിയത്? ചാണകം. ഋതു ഇളിച്ചുകൊണ്ട് പറഞ്ഞു. അതെ, ചാണകം എടുത്തിട്ട് അതൊരു പാത്രത്തിൽ കലക്കണം. എന്നിട്ട് അവരുടെ തലയിൽ കൂടെ ഒഴിക്കണം. സിമ്പിൾ. ഓ, ഇതായിരുന്നോ? ഇതിനേക്കാളും വേറെ പൊളി ഐഡിയ എനിക്കറിയാം. ആണോ? എങ്കിൽ ഞങ്ങളുടെ പുന്നാര ചങ്കത്തി ഒന്ന് പറഞ്ഞേ. വേദുവും മാമിയും ഒരുമിച്ച് പറഞ്ഞു. അത് പിന്നെ ഇപ്പോൾ ഒന്നും ഓർമ്മ കിട്ടുന്നില്ല. ഓർമ്മ കിട്ടുമ്പോൾ പിന്നെ പറയാം. ഋതു പറഞ്ഞതും രണ്ടുപേരും അവളെ ഒന്ന് ദയനീയമായി നോക്കി. ഋതു നൈസായിട്ട് രണ്ടുപേരെയും നോക്കിയൊന്ന് ഇളിച്ചു കാണിച്ചു. ആമി അവളെ ഒന്ന് തറപ്പിച്ചു നോക്കിയ ശേഷം തൊഴുത്തിലേക്ക് പോയി. വേദു അവരെ നോക്കാൻ അകത്തേക്കും. ഋതു അവിടെ തന്നെ ഓരോന്ന് ആലോചിച്ച് നിന്നു. കുറച്ച് സമയം കഴിഞ്ഞതും ആമി ഒരു കയ്യിൽ ചാണകം കലക്കിയ പാത്രവുമായി അങ്ങോട്ടേക്ക് വന്നു. വേദു, എല്ലാം സെറ്റല്ലേ? ആ തള്ള ഇപ്പൊ വരില്ലേ? പിന്നെ വരില്ലേ, 5 മിനിറ്റ്, അവ ഇപ്പൊ വരും.
ഒന്ന് മൂളിയ ശേഷം ആമി തറവാടിന്റെ മുകളിലേക്ക് ഏണി വെച്ച് കയറി. ഋതുവും വേദുവും സൈഡിലേക്ക് മാറി നിന്നു. കുറച്ച് സമയത്തിനു ശേഷം അയ്യോ എന്നൊരു ശബ്ദം മാത്രം കേട്ടു. ശബ്ദം കേട്ടിടത്തേക്ക് എല്ലാവരും വന്ന് നോക്കിയപ്പോഴാണ് ചാണകത്തിൽ കുളിച്ചു നിൽക്കുന്ന ഋഷിയെ കാണുന്നത്. എന്ത് ചെയ്യാനാ, കൊച്ചിന് ചെറുതായൊന്ന് ടൈമിംഗ് തെറ്റി. അവനെ കണ്ടതും എല്ലാവരും കിടന്ന് ചിരിച്ചു. മുകളിലേക്ക് നോക്കിയപ്പോഴാണ് കയ്യിൽ പാത്രവുമായി നിൽക്കുന്ന ആമിയെ അവൻ കാണുന്നത്. ഡീ! അവൻ അലറിയതും ആമി കൈകൊണ്ട് ചെവി പൊത്തിപ്പിടിച്ചതും കഷ്ടകാലത്തിന് ആ പാത്രം നമ്മുടെ ചെക്കൻ്റെ തലയിൽ വീണതും അവന് നേരെ വന്ന് ഭൂമിദേവിയെ വന്ദിച്ചു. പെട്ടെന്ന് തന്നെ അഭിയും മറ്റെല്ലാവരും കൂടി അവനെ പൊക്കിയെടുത്ത് അകത്തേക്ക് കൊണ്ടുപോയി. ആമി പതിയെ താഴെ ഇറങ്ങി. വേദവും ഋതുവും അവളെ നോക്കി ചിരി കടിച്ചു പിടിച്ചു നിന്നു. ആമി ചവിട്ടിത്തുള്ളി അകത്തേക്ക് കയറിപ്പോയി. അവളുടെ പുറകെ പൊട്ടിച്ചിരിച്ചുകൊണ്ട് മറ്റു രണ്ടുപേരും. ഋഷിയുടെ ദേഹത്തോടെ അഭി വെള്ളം ഒഴിച്ചു കൊടുത്തു. അവൻ കണ്ണുകൾ മെല്ലെ തുറന്നു. അവൻ്റെ തല നന്നായി വേദനിച്ചിരുന്നു. അതിൻ്റെ ഫലമായി കണ്ണുകൾ നിറഞ്ഞിരുന്നു. ഋഷി, ഹോസ്പിറ്റൽ പോകണോ? ഏയ് വേണ്ട അഭി, എനിക്ക് കുഴപ്പമൊന്നുമില്ലടാ. എങ്കിൽ നീയൊന്ന് ഫ്രഷായിട്ട് വാ. ഓക്കെ. അവൻ അത് പറഞ്ഞ് വാഷ്റൂമിലേക്ക് നടന്നു. അഭി നേരെ ആമിയുടെ റൂമിലേക്ക് പോയി. അവളുടെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചു. അവൻ്റെ അടിയിൽ അവളാകെ തറഞ്ഞു നിന്നു. ആദ്യമായിട്ടാണ് അഭി അവളെ അടിക്കുന്നത്. എന്ത് പണിയാ ആമി നീ കാണിച്ചത്? അവനൊരു പാവമായിട്ടാണോ? അത് പിന്നെ ഏട്ടാ, എനിക്ക്. അവൾ എന്തോ പറയാൻ തുടങ്ങിയതും അഭി കൈ ഉയർത്തി വേണ്ട എന്ന് തടഞ്ഞു. ഒന്നും നീ പറയണ്ട. എന്നോടോ രുദ്രനോടോ ആണെങ്കിൽ നീ ഇത് ചെയ്യുമായിരുന്നോ? നീ എന്ത് പറഞ്ഞാലും അവനൊന്നും തിരിച്ചു പറയാത്തത് കൊണ്ടാണോ അവനോട് ഇങ്ങനെയൊക്കെ ചെയ്തേ? ഞാൻ മനഃപൂർവ്വം ചെയ്തതല്ല, അറിയാതെ പറ്റിപ്പോയതായിട്ടാ, സോറി. വേദനയാൽ അവളുടെ വാക്കുകൾ മുറിഞ്ഞു പോയിരുന്നു. എന്നോടല്ല സോറി പറയണ്ടേ, ഋഷിയോടാണ്. ചെല്ല്, പോയി സോറി പറ. അവളൊന്ന് മൂളിക്കൊണ്ട് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് എല്ലാം കേട്ടുകൊണ്ട് നിൽക്കുന്ന വേദുവിനെയും ഋതുവിനെയും കണ്ടത്. ആമി അവരെ ഒന്ന് നോക്കിയിട്ട് അവൻ്റെ റൂം ലക്ഷ്യമാക്കി പോയി. ഋതുവും വേദുവും അഭിയെ കലിപ്പിച്ചൊന്ന് നോക്കിയിട്ട് പുറത്തേക്ക് വിളിച്ചുകൊണ്ട് പോയി. ആമി നേരെ ഋഷിയുടെ റൂം ലക്ഷ്യമാക്കി നടന്നു.